വീണ്ടും ഒരു കോപ്പ ഫൈനലിനു വേണ്ടി കാത്തിരിക്കുകയാണ്. തിങ്കളാഴ്ച പുലർച്ചെ 5:30-ന് കൊളംബിയ അർജന്റീന പോരാട്ടത്തിനു വേണ്ടി ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഫൈനലേറെ കടുപ്പമായിരിക്കും രണ്ടു ടീമുകൾക്കും. 23 വർഷങ്ങൾക്കു ശേഷം വീണ്ടും ഒരു കോപ്പ ഫൈനൽ കളിക്കാൻ വരുന്ന കൊളംബിയക്ക് ഈ കിരീടം താങ്കളുടെ നാട്ടിലെത്തിക്കണം. ഡിമേരിയയുടെ വിട പറയലിന് ലിയോ മെസ്സിക്കും സംഘത്തിനും ഈ കോപ്പ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഒരു വമ്പൻ പോരാട്ടത്തിനു വേണ്ടിയാണ്. നിലവിൽ അർജന്റീനക്ക് താങ്കളുടെ പഴയ ഫോമിലേക്ക് തിരികെ എത്താൻ ഈ കോപ്പ കൊണ്ട് സാധിച്ചില്ല. എന്നാൽ കൊളംബിയയാകട്ടെ തീ ഫോമിലാണ്. 28 മത്സരങ്ങളായി അപരാജിത കുതിപ്പുമായി ജെയിംസ് റോഡ്രിഗസിന്റെ കൊളംബിയ. കണക്ക് പുസ്തകത്തിലെ സാധ്യത അർജന്റീനക്കൊപ്പമാണെങ്കിലും കൊളംബിയയെ ഏറെ ഭയക്കണം. നിലവിൽ അവരുടെ 10-ാം നമ്പറുകാരനായ ജെയിംസ് റോഡ്രിഗസിന്റെ മിന്നുന്ന ഫോം തന്നെയാണ് അർജന്റീന ഭയക്കേണ്ടത്. നിലവിൽ നമുക്കറിയാം, അർജന്റീന ടീമിന്റെ മധ്യനിര ഈ കോപ്പയിൽ അതിദയനീയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. നായകൻ ലയണൽ മെസ്സി ഇതുവരെ തന്റെ പൂർണ്ണ ഫോമിലേക്ക് തിരികെ എത്തിയിട്ടില്ല. എന്നാൽ ഇനി കൊളംബിയയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ 28 മത്സരങ്ങളായി അവർ പരാജയം രുചിച്ചിട്ട്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോൾ കൈകാര്യം ചെയ്യുന്ന ജെയിംസ് റോഡ്രിഗസ് ആകട്ടെ മിന്നുന്ന ഫോമിലാണ്. സെമി ഫൈനലിൽ ഉറുഗ്വേക്കെതിരെ 45-ാം മിനിറ്റിൽ തന്നെ കൊളംബിയ 10 പേരുമായി ചുരുങ്ങിയതാണ്. എന്നാൽ കൊളംബിയ തകർന്നതേയില്ല. രണ്ടാം പകുതിയിൽ കൊളംബിയക്ക് 4 ഓപ്പൺ ചാൻസുകളാണ് ലഭിച്ചത്. അതിൽ മൂന്നെണ്ണവും മിന്നൽ കൗണ്ടർ അറ്റാക്കുകൾ. കൊളംബിയയുടെ മധ്യനിരയുടെ കടിഞ്ഞാൺ ജെയിംസ് റോഡ്രിഗസിന്റെ കാലുകളിൽ ഭദ്രമാണ്. വിങ്ങുകളിലൂടെ ശരവേഗത്തിലാണ് ലൂയിസ് ഡിയാസും ആരിയസും കുതിക്കുന്നത്. ഇതേ കൗണ്ടർ അറ്റാക്കുകൾ കൊണ്ട് അർജന്റീനയെ കൊളംബിയക്ക് വെല്ലുവിളി സൃഷ്ടിക്കാനാകും. കാരണം അർജന്റീനയുടെ മധ്യനിര ഈ കോപ്പയിൽ ഏറെ ദയനീയ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് മിസ്പാസുകളാണ് അർജന്റീനയുടെ മധ്യനിരയിൽ നിന്നും ഇത്തവണ നമ്മൾ കണ്ടത്. എന്നാൽ അർജന്റീനയുടെ പ്രതിരോധവും ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിനെയും മറികടക്കാൻ കൊളംബിയ ഇത്തിരി പാട്. കൊളംബിയക്കാരെ കാത്തിരിക്കുന്ന ഭയം മറ്റൊന്നുകൂടിയുണ്ട്. ലിയോ മെസ്സി സെമിയിൽ അല്പം മികച്ച രീതിയിൽ നമ്മൾ കണ്ടു. മെസ്സി തന്റെ തനത് ശൈലി പുറത്തെടുത്താൽ കൊളംബിയയുടെ ഡിഫൻസ് എല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു വഴിയടഞ്ഞാൽ മറ്റൊരു വഴി സ്കലോണി കാണാതിരിക്കില്ല എന്ന കാര്യവും അർജന്റീന ആരാധകർക്ക് ഉറപ്പുണ്ട്. ഏതായാലും ആരാണ് ഇത്തവണ കിരീടം നേടുക എന്ന് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.